നിക്ക്.
വേണ്ട, ഞാൻ പോവാ.
വേദ പേടിക്കില്ല.
ഞാൻ എന്തിനാ പേടിക്കണേ?
നാ താത്താക്ക് വേദ.
വേണ്ടെന്നേ,
അമ്മ താത്താക്ക്.
ഞാൻ മമ്മീനെ വിളിക്കട്ടോ.
അപ്പൊ എനിക്ക് താത്താക്ക് താത്താക്ക്.
ടാങ്കിൽ വെള്ളം ഇല്ലെന്ന്.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എന്നും വീഡിയോ ഇടുന്നതിൽ വീണ്ടും എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എഴുന്നേറ്റപ്പോൾ നല്ല ലേറ്റായി. കാരണം ചാക്കോച്ചൻ ഇന്നലെ ആ കണ്ടിന്യൂസ് ത്രീ അവേഴ്സ് സ്ലീപ്പ് കഴിഞ്ഞിട്ട് ഉറങ്ങിയപ്പം രാത്രി രണ്ട് മണിയായി. അപ്പം ഒബ്വിയസ്ലി എഴുന്നേക്കാൻ ലേറ്റായി. അങ്ങനെ ദേ തോമു ഇന്നലെ രാത്രി ഒന്നും പാല് കുടിച്ചില്ല. അപ്പോൾ എഴുന്നേറ്റ വഴിക്ക് കുറച്ച് പാല് തരുമോ എന്നാണ് ചോദിച്ചത്. പിന്നെ കരയിപ്പിക്കാനൊന്നും നിന്നില്ല, കുറച്ച് പാലെടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ ദേ എനിക്കൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഞാൻ ദേ തോമുവിനെ ഒന്ന് ഫ്രഷപ്പാക്കി ചാക്കോച്ചനെയും ഡ്രസ്സൊക്കെ മാറ്റി ഇതേ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരും എഴുന്നേറ്റ ഉടനെ ഇതാണ് ലീലാവിലാസം. അപ്പം ചാക്കോച്ചന് വേദനയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഇങ്ങനെ കണ്ടിട്ട് പേടിക്കണ്ട. ഭയങ്കര സോഫ്റ്റായിട്ടാണ് പിടിക്കുക. അത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുക ചാക്കോച്ചൻ തന്നെയാണ് കേട്ടോ. അവൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് തോമുവിനെ ഇപ്പോൾ ഏറ്റവും ആവശ്യം അവനെ എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നിൽക്കുമ്പോൾ ഒന്നും സമ്മതിക്കില്ല. ബെഡേ കിടക്കുമ്പോൾ എന്തേലും ചെയ്തോളാം, അങ്ങനെ എന്തേലും ചെയ്തോന്ന് പറഞ്ഞാൽ ലൈസൻസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ദേ വന്നിട്ട് ദേ മുട്ട തിളപ്പിക്കാനിട്ട് വേവിക്കാനിട്ടിട്ടുണ്ട്, പാല് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി കാപ്പി ഇടണം. അപ്പം അതിനിടയ്ക്ക് ഞാൻ സബോള വെച്ച് അരിഞ്ഞു വെച്ച് കൊടുത്തു, മുട്ടയും വേവിച്ച് കൊടുത്തു. അപ്പോൾ ഡിമ്പിള് മുട്ടക്കറി വെച്ചോളാം ഞാൻ പറഞ്ഞു. കാരണം ഞാൻ തോമുവിൻ്റെ ഒന്നും ഞാൻ സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ തോമുവിന് സ്നാക്സ് ആയിട്ട് ദേ നഗറ്റ്സ് വർക്കുണ്ട്. അപ്പോൾ ദേ ഡിമ്പിള് മുട്ടക്കറി ഓൾമോസ്റ്റ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ വേവിച്ച മുട്ട ഞാൻ തൊ തോലൊക്കെ പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിമ്പിൾ ഇനി അത് റെഡിയാക്കിയിട്ട് വെച്ചോളും. അപ്പോൾ ദേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തോമു ബബിൾസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദേ അപ്പാപ്പനും മക്കളും പൂരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം തോ പാച്ചു ഒരെണ്ണം കൊടുത്തപ്പോൾ തോമു തിരിച്ച് രണ്ടെണ്ണം കൊടുത്ത സീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അപ്പാപ്പനും മക്കളും പൂരവും കൊട്ടും ഒക്കെ കണ്ടിരിക്കുകയാണ്. ഇനി തോമുവിനെ ബൈ ബൈ പറഞ്ഞ് വിടണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ദയയിലേക്ക് പോവാൻ. നിങ്ങളെല്ലാവരും മമ്മിയുടെ വീഡിയോ കണ്ടിപ്പം മനസ്സിലായി കാണും ചാക്കോച്ചനെ പെട്ടെന്ന് കുറുങ്ങലൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ചുമയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒബ്വിയസ്ലി അവനും കിട്ടി. അപ്പോൾ വലിയ സിവിയറിലേക്ക് പോയില്ലെങ്കിലും അവനായതുകൊണ്ട് അവനെ മാക്സിമം സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ചൂടൊക്കെ ആയതുകൊണ്ട് അധികം വെയിലത്ത് കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തോമും അപ്പയും ഇവിടെ പോവാണ്. ഡോൺ ചേട്ടൻ ഇന്ന് ദയയിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഈ മഫ്റ്റി വേഷത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് വെക്കാത്തത് എന്താണെന്ന് നമ്മുടെ സോനമോൾ ഇപ്പോൾ ചോദിക്കും. ഈ അപ്പുറത്തെ വളവിലാണ്, റിസ്ക്കാണ് ഒക്കെ അറിയാം. പക്ഷേ കുറ്റം മാത്രം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് കുറ്റം മാത്രമേ സോന കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. സോനമോൾക്കും കുറേ കുറച്ച് നാളായിട്ട് കുറച്ച് പ്രശ്നങ്ങളാണ് എന്നോട്, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ ദേ ഡോൺ ചേട്ടൻ വന്നു. ഞങ്ങൾ പെട്ടെന്ന് റെഡി ആയിട്ട് ഇറങ്ങി. കാരണം നമ്മൾ വിളിച്ചപ്പോൾ വേഗം വായോ എന്ന് പറഞ്ഞു. നമ്മൾ ഓൾറെഡി ലേറ്റായി. അപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ പാത്രങ്ങൾ കഴുകി വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഡിമ്പിൾ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ റെഡിയായി ഇറങ്ങി. ചാക്കോച്ചൻ ചാക്കോച്ചൻ ഉറക്കം വന്നിട്ട് വയ്യ. ഞാൻ ചാക്കോച്ചന് കുറുക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഇല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമാവണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേര് കമൻസിൽ ചോദിച്ചു ചാക്കോച്ചന് ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി. നമ്മൾ കുറുക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിയൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. വേറെ അങ്ങനെ വലിയ ഇതിലേക്ക് പോയില്ല, ഫ്രൂട്ട്സ് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചാക്കോച്ചൻ ഒരു വളവ് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങി. അപ്പോൾ നമ്മൾ ടൗൺ ഫുൾ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണൂത്തി, അല്ല മണ്ണൂത്തി മറ്റേ ആ മാടക്കത്തറ ആ സൈഡ്, മാടക്കത്തറ അല്ല ആ സൈഡ് കൂടിയാണ് പോണത്. അപ്പോൾ എൻ്റെ സ്കിന്നൊക്കെ ആകെ ഡള്ളായി തുടങ്ങി. മറ്റേ പോസ്, ഓപ്പൺ പോസൊക്കെ വന്ന് പിന്നെ പ്രായമായല്ലോ. ഈ പറഞ്ഞ പോലെ നമ്മുടെ യൂസർ ചേച്ചിയും കുറച്ച് പേര് പറഞ്ഞ പോലെ അമ്മച്ചിയായില്ലേ, എന്താ ചെയ്യുക അല്ലേ, എനിക്ക് ചിരി വരുന്നത്. അങ്ങനെ നമ്മൾ ദയയിലെത്തി. അപ്പോൾ ദയയിൽ പതിവ് പോലെ തിരക്കും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ നമ്മൾ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്യുന്നതുകൊണ്ട് അത്ര മെസ്സപ്പ് മെസ്സാവില്ല. നമ്മൾ മുഷിഞ്ഞ് അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പടപടയെന്ന് അവിടെ പോയാലുള്ള ഗുണം പടപടയെന്ന് എല്ലാ കാര്യങ്ങളും കഴിയും. വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ തോമ പോയി കഴിഞ്ഞുള്ളൊരു സമയമായിരിക്കും സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം ചാക്കോച്ചൻ ഭയങ്കര ഡീപ്പ് സ്ലീപ്പിലാണ് കേട്ടോ. വേറെ എവിടെ പോയാലും ഉറക്കത്തിൽ നിന്ന് നമ്മൾ അവനറിയത്തില്ല. പക്ഷെ ദേയുടെ വാതിക്കലെത്തുമ്പോൾ അവനറിയും. എനിക്ക് തോന്നുന്നു അവൻ്റെ ഒരു പീക്ക് ടൈം ഫുൾ അതിനകത്തായതുകൊണ്ടായിരിക്കാം. അങ്ങനെ ദേ നല്ല ആളും ബഹളവും ഉണ്ട്. അപ്പം ഇതാണ് അബില മാമിൻ്റെ റൂം. അപ്പം നമ്മൾ ലൈസ ചേച്ചിയുടെ വിളി കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ അബില മാമിൻ്റെ അസിസ്റ്റൻ്റാണ് നേഴ്സ് ലൈസ എന്ന് പറഞ്ഞ് നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പം ചേച്ചി വിളിക്കാനായിട്ട് ഇരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പോരാത്തതിന് വാക്സിൻ ഡേ ആണ്, അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പ്ലാൻ അവനെ കൊണ്ട് റിലയൻസിൽ പോകാമെന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ചിനെ അധികം കൊണ്ടുപോകണ്ടെന്ന്. അപ്പോൾ നമ്മൾ അവനെ വീട്ടിലാക്കിയിട്ടാണ് റിലയൻസിൽ പോയത്. അപ്പം പാച്ചു അവനെ ഒരു സ്റ്റാൻഡാക്കി ഫോൺ കാണാൻ തുടങ്ങി കേട്ടോ. അപ്പം വഴി ബ്ലോക്കാക്കിയതിൻ്റെ പേരിൽ നടന്നാണ് നമ്മൾ റിലയൻസിലേക്ക് പോയത്. പിന്നെ ഡോൺ ചേട്ടൻ റൗണ്ട് അടിച്ചിട്ടാണ് വണ്ടി കൊണ്ടുവന്ന് പാർക്കിങ്ങിലിടുക. കാരണം ഈ സാധനങ്ങൾ ബിഗ് ഷോപ്പറിൽ താങ്ങിക്കൊണ്ട് പോകാമെന്ന് വെച്ചാൽ പോസിബിൾ അല്ല. അപ്പോൾ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇപ്പം സാഷയിൽ വരുന്നുണ്ട്. മറ്റേ ടൊമാറ്റോ സോസൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു സാഷയിൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാനത് വാങ്ങിച്ചപ്പം സ്റ്റോറേജിനും എളുപ്പമാണ്, ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി, എളുപ്പമുണ്ട്. അപ്പോൾ ദേ ഓരോന്നും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബൾക്ക് ഷോപ്പിംഗ് തന്നെയായിരുന്നു. ഡിമ്പിളിനോട് വരാൻ പറഞ്ഞപ്പോൾ ഡിമ്പിൾ തലയിൽ എണ്ണ തേച്ചിരിക്കുന്നതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതേ ബില്ല് ചെയ്തിട്ട് തിരക്കില്ലായിരുന്നു കേട്ടോ. ആളൊഴിഞ്ഞൊരു റിലയൻസ് ആയിരുന്നു ഇന്ന്. വലിയ ഒരു തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ സാധനങ്ങൾ വളരെ കുറവായിരുന്നു. കോണ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. കർട്ടൻസ് ഓപ്പൺ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ എവിടെയും കയറിയില്ല, കാരണം ചാക്കോച്ചൻ വീട്ടിലുണ്ട്.
തോമുനെ വിളിക്കാൻ സമയമാവും. അങ്ങനെയൊക്കെ ദേ ഫുള്ളി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പിന്നെ അങ്ങോട്ടൊന്നും പോകുന്നില്ല, വലിയ കള്ളത്തരമൊന്നുമല്ല നമ്മൾ കാണിച്ചത്. ജസ്റ്റ് ആ പാർക്കിംഗ് കാരണം ഇതൊന്നും ബിഗ് ഷോപ്പറിൽ കൊണ്ടുപോയാൽ അപ്പുറത്തെത്തുമ്പോഴത്തേനും അത് പൊട്ടിപ്പോവും. അപ്പോൾ അപ്പോൾ ഡിമ്പിൾ ഡയപ്പർ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാച്ചുവിന്. അപ്പോൾ അതും വാങ്ങിച്ച് ഇത് കണ്ടോ പാർക്കിങ്ങൊക്കെ വിജനമായിട്ട് കിടക്കുകയാണ്. റിലയൻസിൻ്റെ പാർക്കിംഗ് ഒരിക്കലും, അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ പാർക്കിങ് ഒരിക്കലും ഇങ്ങനെ കിടക്കാറില്ല. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങിയതേ പൂരം കാണാൻ ഫോറിനേഴ്സും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് വീട്ടിലേക്കാണ്. കാരണം ഡോൺ ചേട്ടൻ ഹബ്ബിൽ പോയിട്ടില്ല ഈ നിമിഷം വരെ. മണി രണ്ടര മൂന്നായി, പോയില്ല. അപ്പോൾ ആദ്യം ഡോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിക്കണില്ല, ഞാൻ പോവാണ്, എനിക്കിന്ന് ഡെലിവറി ഉണ്ട്, കാറിൻ്റെ ഒരു ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവാന്ന്. ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ആലോചിക്കാം ഭക്ഷണം കഴിക്കണോ വേണ്ടോ എന്നൊക്കെ. അങ്ങനെ ദേ സമയം രണ്ടേ മുക്കാലാണ് കേട്ടോ സമയം. അങ്ങനെ ദേ നമ്മൾ നടത്തറ സിഗ്നൽ എത്തിയിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോവുക, ഈ സാധനം ഇറക്കണം, ഒതുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലാണ് പുറത്ത്. സംഭവം നമ്മൾ റിലയൻസിൻ്റെ അകത്താണ് പോയെങ്കിലും ചൂടിനൊന്നും ഒരു കുറവുമില്ല. അങ്ങനെ നമ്മുടെ കൃഷ്ണമാശ് മൂല എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ പേര് കൃഷ്ണമാശ് മൂല എന്നാണ് കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ചിരിയായിരുന്നു. പിന്നെ നമ്മളിതേ വീടെത്തി. ഇനി ഗേറ്റ് തുറന്ന് അകത്ത് കയറി മമ്മി ഇതേ മമ്മിയും ഡിമ്പിളും ഞാനും ഒരു സൈഡിൽ നിന്ന് സാധനങ്ങൾ ഒതുക്കി തുടങ്ങി. അപ്പോൾ ഞാൻ ദേ മല്ലിയില, കറിവേപ്പില, പുതിനയില എല്ലാം അരിഞ്ഞ് ബോക്സുകളിലാക്കി ടിഷ്യൂ പേപ്പർ വെച്ച് അവിടെ ഇരുന്നു. പക്ഷെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് മമ്മിയാണ് ഫ്രിഡ്ജിൽ ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന ആൾ. ഫ്രിഡ്ജ് ഒതുക്കൽ ഫുൾ മമ്മിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് തക്കാളി, പൊട്ടറ്റോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചനെ ഡാഡി ഉറക്കി തന്നു നാല് മണിയാകുമ്പോൾ. പിന്നെ തോമുനെ ഈ ഗ്യാപ്പിൽ ഡാഡി പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ തോമു വന്നപ്പോൾ ഇന്ന് പരിവി പരിധി പതിവിലും വ്യത്യാസമായിട്ട് മമ്മിയാണ് അവനെ റിസീവ് ചെയ്തത്. അപ്പോൾ ആരും ഇല്ലാത്തതിൻ്റെ പേരിൽ മമ്മിയോട് കൊഞ്ചിക്കുകയാണ്. മമ്മി അങ്ങനെ എടുക്കാറില്ല, ഞാൻ എടുക്കണ്ടെന്ന് പറയും. കാരണം അവന് നീളവും വെയിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇന്ന് മമ്മിയോട് കൊഞ്ചിയിരിക്കുകയാണ്. അല്ലെങ്കിൽ പാച്ചു ആയിരിക്കും, അല്ലെങ്കിൽ തോ ചാക്കോച്ചനായിരിക്കും ഒക്കത്ത്. അപ്പം ഞങ്ങളും ഇന്ന് പറഞ്ഞു ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അറ്റൻഷൻ കിട്ടുന്നത് ചാക്കോച്ചനാണ്. ഫ്രം ഈ ഒരു സമയത്ത് തോമുവിൻ്റെ സമയത്ത് ഈ സമയങ്ങളെല്ലാം ഞാനും തോമും ഒറ്റയ്ക്കാണ്. ഒരു വയസ്സ് വരെ ഞാനും തോമും ഒറ്റയ്ക്കാണ്. കാരണം രാവിലെയും വൈകുന്നേരം മാത്രമേ ഡാഡിയും ഡോൺചേട്ടനും കാണുള്ളൂ. ഡാഡി ഹോസ്പിറ്റലിൽ പോവും, ഡോൺചേട്ടൻ ഹബ്ബിൽ പോവും, അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ലോകമാണ്. അങ്ങനെ ദേ തോമുനെ ഞാൻ ഉറക്കാതെ, എൻ്റെ അടുത്ത യജ്ഞം എന്ന് പറഞ്ഞാൽ ഉറക്കാതിരിക്കുക എന്നുള്ളതാണ്. തോമു ഒരു ആയിരം വട്ടം പറയും നമുക്ക് താഴെ പോവാം. അപ്പോൾ അവരെന്തായാലും ഉറങ്ങുന്ന സമയമാണ്, അപ്പം അവരെയും പോയി ശല്യം ശല്യം ചെയ്യാൻ പാടില്ല, എനിക്കും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ദേ ഞങ്ങൾ ഞാൻ അവനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ദേ പുറത്ത് ബാൽക്കണിയിൽ കൊണ്ട് നിർത്തിയേക്കാണ്. അവനോട് വരാൻ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഒരു റിസ്ക് ഫാക്ടർ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ റിസ്ക് എടുക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അവന് താഴെ പോകണം എന്നുള്ളൊരു വാശിയായതുകൊണ്ട് ഞാൻ ചെരുപ്പൊക്കെ ഇടിച്ചതേ പുറത്തു കൊണ്ട് നിർത്തിയേക്കാണ്. ആൾക്ക് ക്യാമറ വന്നാൽ ഒട്ടും താല്പര്യമില്ല, മുഖം തിരിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഭയങ്കര കാര്യമായ വർത്താനമൊക്കെയാണ്. ഞാൻ ഫസ്റ്റ് ഹൈലൈറ്റ്സിൽ ഞാൻ അവൻ്റെ വർത്താനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർത്തു ഈ വോയിസ് ഓവർ അവിടെ ബ്രേക്ക് എടുക്കണം, ഇവിടെ ബ്രേക്ക് എടുക്കണം, എന്നാൽ പിന്നെ വേണ്ട, നമുക്ക് മൊത്തത്തിലങ്ങ് വോയിസ് ഓവർ കൊടുത്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അവനെ മേയ്ക്കലായിരുന്നു എൻ്റെ ജോലി. ഒരു ആറര വരെ മേയിച്ചു. പിന്നെ ഒരു ആറര കഴിഞ്ഞപ്പോഴാണ് ഡിമ്പിളിൻ്റെ പാച്ചുവിൻ്റെ ഒച്ച താഴെ കേട്ടപ്പോൾ തോമു സകല ജീവനും കൊണ്ട് ഓടി പോവുക ചെയ്തത്. അപ്പോൾ തോമുവിന് എന്താ ചെയ്യേണ്ടത്? പിന്നെയാണ് എന്നോട് ചോദിച്ചത്, ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കട്ടെ. വെള്ളം ഒഴിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ ഞാൻ അവനെ പിന്നെയും കുളിപ്പിക്കേണ്ടി വരും. ബബിൾസിൽ നിന്ന് വന്നുകൊണ്ട് കുളിപ്പിച്ച് നിർത്തിയേക്കായിരുന്നു ഞാൻ. അങ്ങനെ വെള്ളത്തിനുള്ള യുദ്ധമാണ്. ഞാൻ വേണ്ട, ആ മമ്മീനെ വിളിക്കും, മമ്മീനെ പേടിയാണ്, ഒരു സൈഡ് പേടിയാണ്. മമ്മിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ അവനെ ഇരുത്താണ്. അവന് തുറക്കണമെന്നുണ്ട സമയത്ത് എൻ്റെ പേടി പേരില്ല, അതൊരു പേടി. പിന്നെ ഞാൻ പറഞ്ഞു മമ്മി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് നിർത്തിയേക്കാണ്. പിന്നെ ഞാൻ അങ്ങ് അകത്ത് കയറി. കാരണം ആൾക്ക് വെള്ളത്തിലേക്കുള്ള കോൺസെൻട്രേഷൻ വല്ലാണ്ട് കൂടി. അത് ഓപ്പൺ ചെയ്യണം, വെള്ളം ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, അത് അവന് തുറക്കാനറിയാം, ഓപ്പറേറ്റ് ചെയ്യാനും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ അതും ഇതൊക്കെ പറഞ്ഞ് ഞാൻ പോവാണ്, ബേബി കരയും, ബേബി കരഞ്ഞാൽ കേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ടിട്ട് ഇനി അകത്ത് കയറ്റണം. അപ്പോൾ അകത്ത് മറ്റേ ട്രാമ്പിലിമേ ചാടാന്നൊക്കെ പറഞ്ഞിട്ട് അകത്ത് കൊണ്ടുപോകണം. അപ്പോൾ വിളിക്കുന്നുണ്ടെങ്കിലും ആൾ വേറെ പല കാര്യങ്ങളും, വെള്ളം ഞാൻ മോട്ടർ നിറയ്ക്ക, ഞാൻ പറഞ്ഞു മോട്ടറിൽ ശേ ടാങ്കിൽ വെള്ളമില്ല, മോട്ടർ അടിച്ചിട്ടില്ല ഡാഡി എന്നൊക്കെ പറഞ്ഞെങ്കിലും ആൾക്കതങ്ങോട്ട് വിശ്വാസമില്ല. അപ്പോൾ അടുത്തത് ചൂലെടുത്തു ഞാൻ തൂക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തേലും എന്ന് ചെയ്യ്, തൂത്തോളാൻ പറഞ്ഞു. അപ്പോൾ ആൾ തൂത്തോണ്ടിരിക്കുകയാണ്, ചുക്കിലി അടിക്കുക അങ്ങനെയൊക്കെ. നമ്മുടെ കോട്ടയം സൈഡിൽ ചുക്ലി എന്നാണ് പറയുക, എട്ട് കാര്യമായ ചുക്ലി എന്നാണ് പറയുന്നത്. ഇവിടെ മാറാലേന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ചുക്ലി എന്ന് പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും ചിരി വരും കേട്ടോ, മമ്മിക്കും ഡോൺ ചേട്ടനും ഒക്കെ. നമ്മുടെ ചില വാക്കുകൾ ഇവർക്ക് കോമഡിയാണ്. നമ്മളിപ്പം ചുണ്ടെന്ന് പറയത്തില്ല, വാഴക്കൊമ്പിനെ നമ്മൾ ചുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ കൊപ്ര എന്നാണ് പറയുന്നത്. നമ്മൾ തേങ്ങയുടെ ഇതിനാണ് കൊപ്ര എന്ന് പറയുക. അപ്പം ചുണ്ടെന്നൊക്കെ പറയുമ്പോൾ വന്ന സമയത്തായിരുന്നു കോമഡി. ഇപ്പം അവർ യൂസ്ഡ് ആയി, എൻ്റെ ലാംഗ്വേജുമായിട്ട് യൂസ്ഡ് ആയി. പിന്നെ അവരുമായിട്ട് ഞാൻ സെറ്റായി. തൃശ്ശൂർ ഭാഷ വന്നു എന്നാണ് ഞാൻ കോട്ടയത്തും കുമളിയിലും ഒക്കെ പോയപ്പോൾ എല്ലാവരും പറഞ്ഞത്. അപ്പോൾ തോമു അപ്പുറത്തെ ജോയ്സാനോടെ കോഴിയുണ്ട്, അപ്പോൾ ഇവിടെ നിന്നാൽ കാണാം. അപ്പോൾ സന്ധ്യയായപ്പോൾ ആൻറ്റി കോഴീനെ കയറ്റി കാണാം. അപ്പോൾ അവൻ കോഴീനെ അന്വേഷിക്കുകയാണ്, കോഴി എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് അകത്ത് കയറ്റി. അതാണ് ശരിക്കുള്ള യുദ്ധം. അപ്പോൾ ലൈറ്റ് ഇട്, ഫാൻ ഇട്, ചൂടെടുക്കണു, അങ്ങനെയൊക്കെ കുറേ കുറേ സംഭവങ്ങളായി. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ ലൈറ്റ് ഇട്ട് തരാം, പക്ഷെ കുറുമ്പ് കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അതൊന്നും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യൂ കേട്ടോ. അപ്പോൾ ആനപ്പുറത്തും ട്രാമ്പിളിന്മേലും ഒക്കെ ചാട്ടാണ്. എന്ത് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്ത് സമയം ഒരു എട്ടര കഴിഞ്ഞ് ഉറങ്ങിയാൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഫൈവിനും സിക്സ് തേർട്ടി സെവൻ തേർട്ടിക്കൊക്കെ ഉറങ്ങി അവനൊരു പത്ത് മണിയാകുമ്പോൾ എഴുന്നേറ്റാൽ പിന്നെ എനിക്ക് ശിവരാത്രിയാണ്. അപ്പോൾ ദേ അപ്പോഴാണ് ആറരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പാച്ചുവിൻ്റെ ശബ്ദം കേൾക്കണത്. ഓടി പോവാണ് നോക്കാനായിട്ട്. അപ്പം മമ്മി ആക്ച്വലി ഇന്ന് ഞങ്ങൾക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ മമ്മി ചൂട് കാരണം ഉറങ്ങിപ്പോയി. ഡാഡി കുടമാറ്റം കാണാൻ വേണ്ടി പോയേക്കായിരുന്നു. അങ്ങനെ ദേ തോമു പാച്ചുവിൻ്റെ അടുത്തേക്ക് ഓടി പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചായ വെക്കുകയാണ്. പക്ഷെ ഞാൻ ചായ ആദ്യം വെച്ചെങ്കിലും ചായയൊക്കെ ഇട്ട് ടേസ്റ്റൊക്കെ നോക്കി ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോൾ പെട്ടെന്ന് പിരിഞ്ഞു പോയി. എന്താ പറ്റിയെന്ന് അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഞാൻ മയോണൈസ് അടിച്ചിട്ടുണ്ട് നമ്മുടെ സാൻഡ്വിച്ചിലേക്കുള്ളത്. എൻ്റെ ചായയാണിത്, മമ്മിയുടെ ചായ ഞാൻ എടുത്തു കൊടുത്താണ്. അപ്പോൾ അതേ മമ്മിയും ഡിമ്പിളും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ അത് നിങ്ങൾക്ക് മമ്മിയുടെ വീഡിയോയിൽ കേൾക്കാം കേട്ടോ. എനിക്ക് അറിയില്ലായിരുന്നു ഇവർ ഓൺ വോയിസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ തോമു ചാക്കോച്ചനെ ഡോൺചേട്ടൻ അടുക്കളയിൽ കൊണ്ടുപോയിച്ചു. അപ്പോൾ തോമു കുളിച്ചിട്ട് വന്നിട്ട് ചാക്കോച്ചനെ കൊഞ്ചിക്കുന്ന സീൻസാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അവൻ കൊഞ്ചിക്കുന്നത്. വേദന എടുക്കില്ല കേട്ടോ. അവൻ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും അവൻ ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് പുഷ് ചെയ്യുന്നതാണ്. അല്ല കേട്ടോ, അവൻ ഇക്കിളി കൂട്ടുന്നതാണ്. ചാക്കോച്ചൻ അത് എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് വലിയ പ്രശ്നമുള്ള സംഭവമൊന്നും അല്ലെന്ന്. അങ്ങനെ ദേ കളിയും ചിരിയുമായിട്ടുള്ള രാത്രിയാണ്. അപ്പം നമ്മൾ ഇന്ന് ചപ്പാത്തി വാങ്ങിച്ചിരുന്നു ഡിന്നറിന്. പക്ഷെ നമ്മൾ സാൻഡ്വിച്ച് കഴിച്ച്, മമ്മി നല്ല യമ്മി സാൻഡ്വിച്ച് കഴിച്ചു തന്നു. അപ്പോൾ അത് കഴിച്ച് നമ്മൾ ആശ്വാസപ്പെട്ടു എന്ന് തന്നെ പറയാം. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ മമ്മിയുടെ വീഡിയോയിൽ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ കണ്ടു കാണും. ഞാൻ കുറച്ചും കൂടെ ഡിലേ ആയിട്ട് വീഡിയോ ഇടുന്നതുകൊണ്ട് മമ്മിയുടെ വീഡിയോ ആദ്യം കണ്ടിട്ടായിരിക്കുമല്ലോ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പം നല്ലൊരു റെസിപ്പിയാണ്, ക്വിക്കായിട്ട് ചെയ്യാവുന്നൊരു സംഭവമാണ്. അപ്പോൾ നല്ല മയോണൈസ് ആയിരുന്നു, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് മാത്രമല്ല നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പിള്ളേരെ ഡിമ്പിളിൻ്റെ റൂമിൽ കുത്തി മറിയാണ്. പിന്നെ നമ്മൾ എല്ലാം പടപടയെന്ന് ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാനും പിള്ളേരും ഡോൺ ചേട്ടനും പെട്ടെന്ന് മുകളിൽ കയറും, ബിഗ് ബോസ് കാണാനായിട്ട് ഇരിക്കില്ല. അപ്പോൾ ദേ ഡിം തോമു തീർത്തേനെ ഫോൺ ചെയ്ത് ബബിൾസിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കുട്ടി ഡേ ഇൻ my life. വലിയ കാര്യമായിട്ടൊന്നുമില്ല, അവിടെ ഇവിടുത്തെ കുറച്ച് ക്ലിപ്സ് നിങ്ങളെ കാണിക്കുകയാണ്. എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം കറക്റ്റ് പത്തായി. ഇനി ഞാൻ ചാക്കോച്ചനെ കുളിപ്പിച്ചു, ഫ്രഷാക്കി ഡോൺ ചേട്ടനെ കൊടുത്തു, മരുന്നൊക്കെ കൊടുത്തു. ഇനി വോയിസ് ഓവർ കൊടുക്കാൻ ഞാൻ പോകുന്നത് ഞങ്ങളുടെ പഴയ ബെഡ്റൂമിലേക്കാണ്. ശരിക്കും ഒരു നൊസ്റ്റ് ഫീലിംഗ് ഉള്ളൊരു ബെഡ്റൂമാണ്. മൂന്ന് വർഷം അതിനകത്തായിരുന്നു ഞങ്ങളുടെ ലോകമെന്ന് പറയുന്നത്. ഇടയ്ക്ക് ഞാൻ അതിനകത്ത് പോയി ഇരിക്കും കേട്ടോ. ചൂടായതുകൊണ്ട് പക്ഷേ ഇപ്പോൾ പറ്റാറില്ല. ഇടയ്ക്ക് എന്നാലും ഞാൻ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുട്ടി ഡേ ഇൻ my life എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നാളെ ഇതിലും സ്ട്രോങ് ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.